അൽഹംദുലില്ലാഹില്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ് വസല്ലല്ലാഹു അലാ നബിയിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലമ തസ്ലീമൻ കസീറാ. അമ്മാ ബഅദു ഫത്തഖുല്ലാഹ ഇബാദല്ലാഹ്. സഹോദരന്മാരെ, സഹോദരികളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ പേരക്കുട്ടികളായ ഹസൻ, ഹുസൈൻ എന്നിവരെ കുറിച്ച് പറഞ്ഞ സ്നേഹത്തിൻ്റെ വാക്കുകളെക്കുറിച്ചാണ് നമ്മൾ കഴിഞ്ഞ അധ്യായത്തിൽ മനസ്സിലാക്കിയത്. കുട്ടികളോട് അങ്ങേയറ്റം സ്നേഹം കാണിച്ചിരുന്ന വ്യക്തിയായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. അതിന് ഉതകുന്ന രൂപത്തിലുള്ള ഒരുപാട് ഹദീസുകൾ നമുക്ക് കാണുവാൻ സാധിക്കും. ഇവിടെ ഇനി നമുക്ക് പഠിക്കുവാനുള്ള ഹദീസ് ബാബു ഹംലി സ്വബി അലൽ ആതിഖ്, കുട്ടികളെ ചുമലിൽ വഹിക്കൽ. അതായത് നമ്മൾ നമ്മുടെ മൻകിബ് എന്ന് പറയും, പെരടി കഴുത്തിൽ ചുമലിൽ നമ്മൾ കുട്ടികളെ എടുത്ത് വെക്കാറുണ്ട്. അത് ആ കുട്ടികളുള്ള സ്നേഹം കൊണ്ടാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അപ്രകാരം ചെയ്യാറുണ്ടായിരുന്നു. ബറാ ബിൻ ആസിബ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഖാല റഅയ്തു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഞാൻ കണ്ടിട്ടുണ്ട്. വൽ ഹസനു അലാ ആതിഖിഹി, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിരടിയിൽ, അതായത് ഷോൾഡർ നബി വെച്ചിരുന്നു, എടുത്തു വെച്ചിരുന്നു ഹസൻ റളിയല്ലാഹു അൻഹുവിനെ. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇപ്രകാരം പറഞ്ഞു, അല്ലാഹുമ്മ ഇന്നി ഉഹിബ്ബുഹു, അല്ലാഹുവെ ഞാൻ ഇവനെ ഇഷ്ടപ്പെടുന്നു, ഫഅഹിബ്ബഹു, നീയും അവനെ ഇഷ്ടപ്പെടണമേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹസൻ റളിയല്ലാഹു അൻഹുവിന് വേണ്ടി പ്രാർത്ഥിച്ചതായി നമുക്ക് ഈ ഹദീസിൽ കാണുവാൻ സാധിക്കും. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ഹസൻ റളിയല്ലാഹു അൻഹുവിൻ്റെ മഹത്വമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു വ്യക്തിയെ സ്നേഹിച്ചു എന്ന് പറഞ്ഞാൽ അത് പ്രവാചകനിലേക്ക് ഏറ്റവും അടുത്ത ആളാണ്, പ്രവാചകന്റെ ഹൃദയത്തോട് ചേർന്ന ആളാണ് എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പൊ ആ സ്നേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹസനിന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഹസൻ റളിയല്ലാഹു അൻഹുവിന് അവിടെ ആ ഒരു മഹത്വം ഉണ്ട്. എന്നാൽ ഇതോടൊപ്പം പണ്ഡിതന്മാർ പ്രത്യേകം ഉണർത്തിയ ഒരു കാര്യമാണ്, ഈ സ്നേഹത്തിലും അതിര് കവിയൽ പാടില്ല. അള്ളാഹുവിനോടും നമ്മൾ പ്രവാചകനോടും കാണിക്കുന്നൊരു സ്നേഹമുണ്ട്. അതിനപ്പുറമായിക്കൊണ്ട് ഗുലുവോടുകൂടി അതിര് കവിഞ്ഞുകൊണ്ടുള്ളൊരു സ്നേഹം ഒന്നിനോടും പാടില്ല എന്ന് ഈ ഹദീസ് പറയുന്നിടത്ത് പണ്ഡിതന്മാർ വിശദീകരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ താഴ്മയും വിനയവും ചെറിയ കുട്ടികളോടുള്ള സ്നേഹപ്രകടനവും, അവരോടൊപ്പം കളിക്കുക, അവരെ ചുമലിൽ വഹിക്കുക, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അവരോട് വളരെ മൃദുലമായി പെരുമാറുക, ഇത്തരം കാര്യങ്ങൾ കൂടി ഇതിലുണ്ട്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ന് പറഞ്ഞാൽ ഉന്നതമായ സ്ഥാനമുള്ള മഹത്വമുള്ള പദവിയുള്ള വ്യക്തിത്വമാണ്.
ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ പേരക്കുട്ടിയെ എടുത്ത് തൻ്റെ ചുമലിൽ, തൻ്റെ ഷോൾഡറിൽ വെച്ച് ആ കുട്ടിയെ എടുത്ത് നടക്കുമ്പോൾ അത് അവരോട് കാണിക്കുന്ന സ്നേഹപ്രകടനമാണ്. അവരോടൊപ്പമുള്ള മുലാഅബത്ത് എന്നാണ് അതിന് പറയാ. നർമ്മ രസങ്ങൾ അവർക്ക് പങ്കുവെച്ചുകൊണ്ട് അവരോടൊപ്പമുള്ള കളിതമാശകൾ അതിൻ്റെ ഭാഗമായിരുന്നു. അപ്പോൾ എത്ര ഉയർന്ന വ്യക്തികളാണെങ്കിലും തൻ്റെ മക്കളോട് ഈ രൂപത്തിലുള്ള സ്നേഹവും മൃദുലതയും അനുകമ്പയും അലിവും ആർദ്രതയും ഒക്കെ കാണിക്കണമെന്നുള്ള വലിയൊരു പാഠം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ പ്രവർത്തനത്തിലൂടെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നു. അതിനും അള്ളാഹുവിൻ്റെ ഭാഗത്ത് നമുക്ക് പ്രതിഫലം ഉണ്ട്. നിങ്ങൾ മറ്റുള്ളവരോട് കരുണ കാണിച്ചാൽ ആ അള്ളാഹു താല നമ്മോട് കരുണ കാണിക്കും എന്നാണല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. അപ്പൊ ആ കരുണയുടെ വ്യത്യസ്തങ്ങളായ അർഹരായ ആളുകളുണ്ട്, ആ കരുണയുടെ വ്യത്യസ്തങ്ങളായ ഭാഗങ്ങളുണ്ട്, ആ കരുണയുടെ വ്യത്യസ്തങ്ങളായ രീതികളുണ്ട്. അതൊക്കെ നമ്മൾ അതിൻ്റെതായ സ്ഥാനങ്ങളിൽ പ്രകടിപ്പിക്കുമ്പോൾ അത് അള്ളാഹുവിൻ്റെ കൽപ്പനയെ അനുസരിക്കലാകും, അതിനൊരു പ്രതിഫലമുണ്ട്. അതോടൊപ്പം മക്കളോട് എത്രത്തോളം സ്നേഹം നമ്മൾ കാണിക്കണമെന്നുള്ള വലിയ ഗൗരവപ്പെട്ട കാര്യം കൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലൂടെ നമുക്കത് പഠിപ്പിച്ചു തരികയാണ്. അള്ളാഹു തആല അനുഗ്രഹിക്കുമാറാകട്ടെ. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.